ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നൊരു കുറച്ച് മോട്ടുപാറക്കൊന്ന് പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുള്ളത് തന്നെ, കാണാത്തൊന്നുമില്ല, പുതിയ സാധനങ്ങളൊന്നുമല്ല. ഞാൻ എനിക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ഇടണേ. ഇതാണൊരു പാത്രം. ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു കിളിപ്പച്ച പാത്രം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊട്ടി. അപ്പം എനിക്ക് അങ്ങനത്തെ തന്നെ ഒരെണ്ണം കൂടി വേണമെന്നുണ്ടായിരുന്നു. അപ്പം അത് മേടിച്ചു ഒരെണ്ണം. കറിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇപ്പം ഇന്നിവിടെ ബദരീങ്ങളാണ്. അപ്പോൾ നമുക്ക് പത്തിരിയൊക്കെ കൊടുത്ത് വെച്ചിട്ട് ഇതിൽ കറി ഇതിൽ തന്നെ മേടിച്ചിട്ട് വരാം. പത്തിരി മേടിച്ച് കഴിഞ്ഞാൽ പത്തിരി അവരെടുത്തിട്ട് കറി ഇതിൽ മേടിച്ചിട്ട് വരാമല്ലോ. അപ്പം അതിന് പറ്റിയൊരു അടപ്പുള്ളൊരു പാത്രം മേടിച്ചിട്ടു. പിന്നെ മേടിച്ചതാണോ പച്ചക്കറി അല്ലെങ്കിൽ അരിയൊക്കെ കഴുകി വാരക്കാൻ പറ്റിയ ഒരു കൊട്ട, ചെറിയ കൊട്ട. ഒരു ഭാഗത്ത് അരി ഒന്നുമില്ല, ഒരു ഭാഗത്ത് ഉണ്ടോ അങ്ങനെ അരിപ്പുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു പാത്രം. പിന്നെ മേടിച്ചത് ഒരു ഡവറ, നല്ല കളറല്ലേ, നീല കളർ. അപ്പം ഇങ്ങനത്തെ ഒരു നീല ഡവറ കറിയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ മേടിച്ചത് ഉപ്പേരിയൊക്കെ നമ്മൾ മൂടി വെക്കാൻ പറ്റിയ നല്ല അടപ്പൊക്കെ, ചൂടാറില്ല എന്നാട്ടോ അവർ പറഞ്ഞു. അങ്ങനത്തെ ഒരു പാത്രം മേടിച്ചു. പിന്നെ മേടിച്ചതാണിത് മൂന്ന് കയ്യിൽ, മൂന്ന് കറി കറിയിലൊക്കെ ഇട്ട് വെക്കണ കയ്യിലാണ് മേടിച്ചേക്കണത് കേട്ടോ. ഭംഗിയുണ്ടോ? പിന്നെ മേടിച്ചതാണ് ഒരു കുട്ടി കാസറോള്. കുട്ടി കാസറോള് എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പം ഞങ്ങൾക്കുള്ള ചായയും കടിയൊക്കെ ഇതിൽ, അല്ല ചായക്കുള്ള കടിയൊക്കെ ഇതിൽ ആക്കി വെക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു കളറാണ്, എനിക്ക് കളറാണ് നല്ല ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ കിളിപ്പച്ചനാണ്, കിളിപ്പച്ച എനിക്ക് വേണ്ടത് നല്ല ഇഷ്ടമായി, നല്ല കളറാണ്. അപ്പം ഇത് എടുത്തു. പിന്നെ മേടിച്ചത് എൻ്റെ ബാഗിൻ്റെ മുകളിലിട്ട് വെക്കാനുണ്ട് ഒരു കുഞ്ഞൊരു പെണ്ണ്, ജെസ്സിയാണ്, Jaseela jasi. പിന്നെ മേടിച്ചത് എൻ്റെ വണ്ടിയുടെ കീ ചെയിൻ ഇടണത്. അപ്പം ഇത് രണ്ടാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പോയി മഴ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് നേരാക്കാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ പോയത് സൂപ്പർ വാല്യൂവിലൊന്ന് പോയി, മുള്ളൂർക്കര സൂപ്പർ വാല്യൂവിലൊന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് പഞ്ചായത്തിൽ കെട്ടിട നികുതി അടക്കാനും പോയി കേട്ടോ. അപ്പം ഇന്നത്തെ പോയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഫുൾ വീഡിയോ ഇട്, ഫുൾ വീഡിയോ ഇട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഇത്തിരി സുഖമില്ലാതൊക്കെ ആയ കാരണം കൊണ്ടാണ് എനിക്കതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അത് കാരണം അത് അനിയത്തി വന്നാട്ടോ, അവള് വീഡിയോയിൽ വരണേനാണ്, അവള് മാറി നിന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. പത്തിരി ഉണ്ടാക്കണം ഇനി, പത്തിരി ഉണ്ടാക്കണം, എന്നിട്ട് കൊടുത്തയക്കണം. അപ്പം ഇന്ന് ബദരീങ്ങളാണല്ലോ. അപ്പോൾ ഓക്കെ കേട്ടോ. എല്ലാവർക്കും നോമ്പൊക്കെ റാഹത്തല്ലേ? ഇന്നലെ ഇവിടെ ഒരു മഴ ഉണ്ടായിട്ടോ. ഞാൻ ആ മഴ പെയ്തപ്പോൾ ഒരു ചെറിയൊരു വ്ളോ ഒരു ചെറിയൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചെറിയൊരു മഴ, ചെറിയതല്ല നല്ലൊരു മഴ പെയ്തു. അപ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ മഴ, നല്ല മഴക്കാറൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഇന്ന് മഴക്കാറ് ചെറുതായിട്ട് കാണാനുണ്ട്, വയ്യോന്നറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.